ദിലീപ് പഴയ പോലെ ആകണമെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കണമെന്നാണ് പ്രമുഖ വ്യക്തി പറഞ്ഞു വെക്കുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമ വിജയിച്ചതോടെ കഴിഞ്ഞ കുറേ നാളുകളായി ദിലീപ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം തന്നെയാണ്. ദിലീപ് മലയാളത്തിലേക്ക് വീണ്ടും ശക്തമായ തിരിച്ചുവരവ് നടത്തുകയാണോ എന്ന ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അണിയറയിൽ ഒരുങ്ങുന്ന ഭഭബ എന്ന സിനിമയിലും ആരാധകർക്ക് പ്രതീക്ഷയുണ്ട്. തുടരെ പരാജയങ്ങൾ വന്നതോടെ ദിലീപ് യുഗം അവസാനിച്ചെന്ന് മലയാളികൾക്കിടയിൽ വാദങ്ങൾ വന്നിരുന്നു. എന്താണ് നടന്റെ കരിയറിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ ഉറ്റുനോക്കിയിരുന്ന ഒരു കാലമായിരുന്നു ഇത്. കോമഡി ചെയ്യുന്നതിലെ ദിലീപിന്റെ പഴയ ഫ്ലെക്സിബിലിറ്റിയൊക്കെ പോയെന്ന് ശക്തമായ അഭിപ്രായം വന്നു. മീശമാധവൻ, കല്യാണരാമൻ, തെങ്കാശിപ്പട്ടണം തുടങ്ങിയ സിനിമകളിൽ കണ്ട ദിലീപല്ല ഇന്ന്. കോമഡി ചെയ്യുന്നതിൽ പാകപ്പിഴകൾ വരുന്നെന്നാണ് അഭിപ്രായം. ദിലീപിനെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ പ്രമുഖ വ്യക്തി. പഴയ ദിലീപിനെ തിരിച്ചു കിട്ടണമെങ്കിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് നിരപരാധിയാണെന്ന് തെളിയണമെന്ന് ഇദ്ദേഹം തറപ്പിച്ചു പറയുന്നു. ഇപ്പോൾ പുള്ളി മെന്റലി ഡിസ്റ്റർബ്ഡ് ആണ്. കുറ്റക്കാരനല്ലെന്ന് തെളിയിച്ച ശേഷമേ പുള്ളിയുടെ മനസ്സിൽ ശാന്തതയുണ്ടാവുകയുള്ളൂ. അതുവരെ പുള്ളി ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. മനുഷ്യനല്ലേ, ഫീലിങ്സ് ഉണ്ടാകുമെന്നും പ്രശസ്ത സിനിമാട്ടോഗ്രാഫറായ അളഗപ്പൻ പറഞ്ഞു. Welcome to central jail എന്ന ദിലീപിന്റെ സിനിമയും ദിലീപിന്റെ കേസും ബന്ധപ്പെടുത്തി നേരത്തെ ട്രോളുകൾ വന്നിരുന്നു. ഈ സിനിമയുടെ പേര് പോലെ തന്നെ ദിലീപിന്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്നായിരുന്നു ട്രോളുകൾ. ഇതേക്കുറിച്ചും അളഗപ്പൻ സംസാരിക്കുന്നുണ്ട്. എനിക്കങ്ങനെ വിശ്വാസമേ ഇല്ല. പിന്നെ റിലേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ആയിപ്പോയല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്. സങ്കല്പിക്കാൻ പറ്റാത്തിടത്ത് പുള്ളി എത്തപ്പെട്ടു. ചെയ്ത പടത്തിന്റെ കഥ മുൻകൂട്ടി കണ്ടതുപോലെയാണെന്ന് തോന്നും. പക്ഷേ അങ്ങനെയല്ലായിരുന്നു. അറം പറ്റിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പലരും പറയുന്നുണ്ടെന്നത് സത്യമാണെന്നും അളഗപ്പൻ പറയുന്നു. ദിലീപിന്റെ നിരവധി സിനിമകളിൽ സിനിമാറ്റോഗ്രാഫറായി അളഗപ്പൻ പ്രവർത്തിച്ചിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി പ്രഖ്യാപനം അടുത്തിരിക്കെയാണ് ദിലീപ് സിനിമാ രംഗത്തും സോഷ്യൽ മീഡിയ രംഗത്തും കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നത്. ദിലീപിനെ വെള്ളപൂശാനുള്ള PR തന്ത്രങ്ങൾ നടക്കുന്നുണ്ടെന്നും വിമർശകർ പറയുന്നു. കേസിൽ താൻ നിരപരാധിയാണെന്ന് ദിലീപ് വാദിക്കുന്നു. എന്നാൽ ദിലീപിനെതിരെ തെളിവുണ്ടെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. 2017-ൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ ദിലീപിനെതിരെ വ്യാപക വിമർശനം വന്നിരുന്നു. പിന്നീട് അങ്ങോട്ട് നടന്റെ കരിയർ ഇടിഞ്ഞു. കേസും വിവാദങ്ങളും കാരണം ഒരു ഘട്ടത്തിൽ നടൻ കരിയറിൽ സജീവമല്ലാതായി. തിരിച്ചുവരവിൽ ചെയ്ത സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയ തിളക്കത്തിലാണ് ദിലീപ് ഇപ്പോൾ.